ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് സിമ്പിളായിട്ടൊരു ഊണ് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ടാണ് തോരന് വേണ്ടി എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു വലിയ സവാള ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വയ്ക്കുന്ന പാത്രത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ബീട്രൂട്ട് നല്ല ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. അതും പോരാഞ്ഞ് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ ചോപ്പറിൽ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ച് പാകത്തിന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഉപ്പിടുന്ന കാര്യം മറന്നുപോയി. നമുക്ക് സൈഡിൽ തന്നെ മീൻകറിയും കൂടെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളായിട്ട് എടുത്തിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉലുവപ്പൊടിയാണ് കേട്ടോ. ഉലുവപ്പൊടി കാര്യം മറന്നുപോയി. ഇച്ചിരി ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ച് വേണം ചെയ്യാൻ. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. എന്നാൽ തന്നെ മീൻകറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാവേ. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളം കൂടെ ഈ സമയത്ത് കുറച്ച് ചേർക്കാവേ. അപ്പം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ബീട്രൂട്ട് നല്ലോണം വാടി വരണം കേട്ടോ. അപ്പോഴത്തേക്കാണ് ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറിയ തീയിൽ തന്നെ വയ്ക്കാം കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചത് ചേർക്കാം കേട്ടോ. നിങ്ങൾ പൊടിയുണ്ടെങ്കിൽ പൊടി ചേർത്തോ കേട്ടോ. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാവേ. ഇവിടെ മീൻ കിട്ടിയിരിക്കുന്ന ചാളയാണ് കേട്ടോ. നല്ല പുളി എരിവൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ തീയിലോട്ടാക്കാം കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാവേ, നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങയിട്ട് വെക്കുന്ന മീൻകറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ കണക്കൊന്ന് വെച്ച് നോക്കണേ എല്ലാവരും. പിന്നെ ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെറിയ ഉള്ളി ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കൂലേ, ആ സമയത്ത് ജസ്റ്റ് വേണമെന്ന് വെച്ചാൽ അന്നേരം ഇട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് പൊടിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ രീതിക്കൊന്ന് വയ്ക്കുന്നത് കേട്ടോ.
നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പ് കുറവാണ്. ഇനി നല്ലോണം പാകത്തിനൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. തിളച്ച് ചാറ് ഇച്ചിരി കുറുകി വരണം കേട്ടോ. ഇപ്പം അത്യാവശ്യം ചാറുണ്ട്. നമുക്ക് ചെറിയ തീയിൽ വെച്ച് കുറച്ച് കുറുക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ആ മാങ്ങയും ചെറിയ ഉള്ളിയൊക്കെ നല്ല പാകത്തിന് വേവ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാവേ. അപ്പോഴത്തേക്ക് ബീട്രൂട്ട് നോക്കിയപ്പോൾ നല്ല പാകത്തിന് വേവ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നേ, കുറച്ച് മതി കേട്ടോ. ഞാൻ അധികം തോരനിൽ അധികം തേങ്ങയൊന്നും ചേർക്കത്തില്ല കേട്ടോ. കുറച്ച് തേങ്ങ, പിന്നെ അതേ കണക്ക് തന്നെ വേറെ അധികം ഒന്നും ചേർക്കത്തില്ല. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകുണ്ടെങ്കിൽ മുളക് പൊടി ഇടൂല കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ തന്നെ അടച്ചു വയ്ക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ. നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പുളിയും അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. പിന്നെ കുരുമുളകിൻ്റെയൊക്കെ എരിവുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തോരനും കൂടെ ആയ ഊണിനുള്ള കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തീ ഒന്ന് ഓഫാക്കാം കേട്ടോ. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ച് വയ്ക്കാവേ. അങ്ങനെ പാകത്തിന് ബീട്രൂട്ട് തോരനും ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാൻ ചോറ് വിളമ്പിയാൽ മതി കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തോരന് വെക്കുമ്പോൾ. കാരണം നമ്മൾ അധികം വേറെ ജീരകം വെളുത്തുള്ളി അങ്ങനെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് എന്ത് ടേസ്റ്റാണോ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിനി ചോറിടാം കേട്ടോ. ഇത് കണക്ക് ഒരു വട്ടമെങ്കിലും നിങ്ങൾ മീൻകറി വെച്ച് നോക്കുക കേട്ടോ. നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കാതെയാണ് ഈ മീൻകറി വെച്ചെങ്കിലും നല്ല വറുത്തരച്ച് നമ്മൾ മീൻകറിയൊക്കെ വെക്കില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഊണ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you കേട്ടോ.